Hi all, welcome to Cric Arena. Syed Mushtaq Ali ട്രോഫിയും അതുപോലെ തന്നെ അബുദാബി T10-ഉം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കോമ്പറ്റീഷനുകളിൽ RCB താരങ്ങൾ പുറത്തെടുത്ത പ്രകടനം നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ചില താരങ്ങൾ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. ഇനി RCB താരമായ സുയാഷ് ശർമ്മ ഇന്നലെ ഡൽഹിക്ക് വേണ്ടി ജാർഖണ്ഡിനെതിരെ കളിച്ചിരുന്നു. 3 ഓവറുകൾ എറിഞ്ഞ ഇദ്ദേഹം 24 റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് വീഴ്ത്തിയിട്ടുണ്ട്. ഒരു ആവറേജ് പ്രകടനമാണ് സുയാഷ് ശർമ്മ നടത്തിയിട്ടുള്ളത്. അതേസമയം ബറോഡയും ബംഗാളും തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരത്തിൽ ബറോഡ പരാജയപ്പെട്ടിരുന്നു. ഈ മത്സരത്തിൽ 3 RCB താരങ്ങളാണ് ബറോഡയ്ക്ക് വേണ്ടി കളിച്ചത്. സൂപ്പർ താരമായ Krunal പാണ്ഡ്യ ഒരു ആവറേജ് പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്, അതല്ലെങ്കിൽ നിരാശപ്പെടുത്തി എന്ന് പറയേണ്ടി വരും. അതായത് 30 പന്തുകളിൽ നിന്ന് 39 റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞത്. 3 ഓവറുകൾ എറിഞ്ഞ അദ്ദേഹം 31 റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു എന്നുള്ളതാണ്. ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അതേസമയം ജിതേഷ് ശർമ്മ തീർത്തും നിരാശപ്പെടുത്തി. 7 പന്തുകളിൽ നിന്ന് കേവലം 4 റൺസ് മാത്രം നേടി അദ്ദേഹം പുറത്താവുകയായിരുന്നു. മറ്റൊരു RCB താരമായ റാസിക്ക് 3 പന്തുകളിൽ നിന്ന് 1 റൺ നേടി. 2 ഓവറുകൾ എറിഞ്ഞ അദ്ദേഹം 21 റൺസ് വഴങ്ങി വിക്കറ്റുകൾ ഒന്നും വീഴ്ത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ 3 താരങ്ങളായിരുന്നു ബറോഡയ്ക്ക് വേണ്ടി കളിച്ചിരുന്നത്. അതേസമയം അബുദാബി T10 ലീഗിൽ UAE bulls എന്ന ഫ്രാഞ്ചൈസിക്ക് വേണ്ടിയാണ് Tim David കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടി മികച്ച പ്രകടനം അദ്ദേഹം പുറത്തെടുത്തിട്ടുണ്ട്. ആദ്യ മത്സരത്തിൽ 29 പന്തുകളിൽ നിന്ന് പുറത്താകാതെ 59 റൺസ് സ്വന്തമാക്കാൻ ടിം ഡേവിഡിന് കഴിഞ്ഞിരുന്നു. അതിനുശേഷം 8 പന്തുകളിൽ നിന്ന് 3 റൺസ് നേടിക്കൊണ്ട് അദ്ദേഹം തൊട്ടടുത്ത ഇന്നിങ്സിൽ പുറത്തായി. പിന്നീട് 11 പന്തുകളിൽ നിന്ന് 31 റൺസും 13 പന്തുകളിൽ നിന്ന് 30 റൺസും അദ്ദേഹം നേടി മികച്ച പ്രകടനം നടത്തി. നമ്പർ 4-ൽ ബാറ്റ് ചെയ്ത അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് വരുന്നത് 201 ആണ്. മികച്ച രൂപത്തിലാണ് Tim David ഇപ്പോൾ അബുദാബി T10 ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി UAE ബുൾസിന് വേണ്ടി തന്നെയാണ് Phil Salt ഉം കളിക്കുന്നത്. മികച്ച പ്രകടനം അദ്ദേഹം പുറത്തെടുക്കുന്നു. ആദ്യ ഇന്നിങ്സിൽ 5 പന്തുകളിൽ നിന്ന് 18 റൺസ്, പിന്നീട് 13 പന്തുകളിൽ നിന്ന് 37, അതിനുശേഷം 15 പന്തുകളിൽ നിന്ന് 37, പിന്നീട് 15 പന്തുകളിൽ നിന്ന് 31, പിന്നീട് 6 പന്തുകളിൽ നിന്ന് 6 എന്നിങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഇന്നിങ്സുകൾ വരുന്നത്. നിലവിൽ 238 ആണ് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. മികച്ച ഫോമിൽ തന്നെയാണ് Phil Salt ഉം കളിക്കുന്നത്. ഇനി മറ്റൊരു RCB താരമാണ് സ്വപ്നിൽ സിംഗ്. ഇന്നലെ സൗരാഷ്ട്രക്കെതിരെയുള്ള മത്സരത്തിൽ മികച്ച പ്രകടനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. 3 ഓവറുകൾ എറിഞ്ഞ താരം 12 റൺസ് മാത്രം വഴങ്ങി 2 വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. സ്വപ്നിൽ മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ഇങ്ങനെയാണ് RCB താരങ്ങളുടെ ഇപ്പോഴത്തെ പ്രകടനങ്ങൾ വരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.